ചേച്ചിക്ക് പകരം ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാൾ കോടതിയിൽ വരണം. ആ ചേച്ചിയെക്കുറിച്ചും ചേച്ചിയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരേ ഒരാള് സുഹറാത്തയാണല്ലോ.
ഞാൻ വരാം ത്യാഗരാജ. എന്റെ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ കോടതി വരാം.
മതി, ഇതാ ഇത് കേട്ടാ മതി. ഇനി എന്തായാലും എന്റെ ചേച്ചി ജയിക്കും. സത്യം പറഞ്ഞാ ഞാൻ ഇങ്ങോട്ട് വരുമ്പഴേ എത്ര ഈശ്വരന്മാരെ വിളിച്ചാ പ്രാർത്ഥിച്ചെന്നറിയാമോ, സുഹറാത്ത കോടതിയിൽ വരാൻ സമ്മതിക്കണേന്ന്. സന്തോഷായി. മോളുടെയും അളിയന്റെ ഒക്കെ ആത്മാവിനും ചന്ദ്രമതി ചേച്ചിക്കും ഒക്കെ നീതി കിട്ടാൻ പോവുക.
Twenty four study abroad. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.